ഡാ മോനെ, ആ, മോനെ വാടാ, വാ. വാടാ, വാ. ആ.
എന്താ വാസു, ബസ്സിൽ ഉറക്കമൊക്കെ സുഖമാകുന്നുണ്ടോ?
സ്റ്റേ ബസ്സാവുമ്പോ അതൊക്കെ സഹിച്ചല്ലേ പറ്റൂ.
അത് ശരിയാണ്.
എവിടേക്കാ?
വലിയങ്ങാടി.
ദേ നമ്മുടെ വിദ്വാൻ കുളിക്കാനിറങ്ങി.
ആ,
ഇയാൾ ഈ രാവിലെ കുളിച്ചിട്ട് എങ്ങോട്ട് പോകാനാ? അമ്പലത്തിൽ പോലും പോകാറില്ല.
ദൈവം തൂണിലും തുരുമ്പിലും ഉണ്ടെന്നാണല്ലോ, അതുകൊണ്ടായിരിക്കും.
ഉം.
ആ റൈറ്റ് റൈറ്റ്. അയ്യോ അനിയ, ചാക്ക് കെട്ടൊക്കെ മുകളിലോട്ട് വെക്ക്.
വഴിയിലിറക്കാനാ.
എന്നാൽ ഒതുക്കി വെക്കാം അവിടെ. ഇന്നെന്താ നേരത്തെ? സാധാരണ രണ്ടാമത്തെ ട്രിപ്പിലല്ലേ വരാറ്.
ഒരു ഫ്രണ്ടിന് സുഖമില്ല വാസോട്ടാ, അവന്റെ വീട് വരെ ഒന്ന് പോവാ.
ഓഹോ, കേറി. ആ പോവാം പോവാം.
അച്ചായനെ കുക്കലേര് അന്വേഷിച്ചിരുന്നല്ലോ. കുരുമുളക് പറിക്കാനോ മറ്റോ ആണെന്ന് തോന്നുന്നു.
പിന്നെ അല്ലാതെ അയാൾ എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതാണ് ഞാനും ആലോചിക്കുന്നത്. വീടും കുടിയില്ലാത്ത ഇയാൾക്ക് ആ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ ധാരാളം. പിന്നെന്തിനാ ഇങ്ങനെ അധ്വാനിക്കുന്നത്?
എന്നാലും ഇക്കാലം എത്ര ഇയാൾ ഇവിടെ കഴിഞ്ഞിട്ടും ഇയാൾ ആരാണെന്നോ എവിടുന്ന് വന്നുന്നോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലോ.
ആ
ആ ദാ പാർവതി എത്തിയല്ലോ. ഏ ആ
ആ കേറിക്കോളൂ കേറിക്കോളൂ. വാസുവേട്ടോ, ചായ എങ്ങനെയുണ്ട്?
ദാ വരുന്നു.
അതുപോലെ തന്നെ.
അതെ, ഉച്ചയ്ക്ക് ഊണിന് സ്പെഷ്യൽ വേണമെങ്കിൽ ഇപ്പൊ പറയണം.
പറയണ കേട്ടാ തോന്നും കരിമീൻ പൊള്ളിച്ചതാണെന്ന്. ഒരു രൂപയ്ക്ക് പത്തെണ്ണം കിട്ടണ ചീഞ്ഞ ചാള കരിച്ചു തരുന്നതല്ലേ നിങ്ങളുടെ സ്പെഷ്യൽ.
നീയൊക്കെ ഇവിടുന്ന് വെട്ടി വിഴുങ്ങുന്നതിൻ്റെ കാശ് വാങ്ങണ ബുദ്ധിമുട്ട് ഇക്കറിയോ? ആ എന്താ അവൻ്റെ ഒരു പുണ്യം.
മോനെ ഇതൊന്നും അങ്ങോട്ട് ചരിയാതെ പിടിച്ചോണേ. കയറി വാ കയറി വാ. ആ ആ റൈറ്റ്. ആ സുഖമാണോ ടീച്ചറെ?
സുഖമായിട്ടിരിക്കുന്നു.
ഉം. ആ, ഇതെന്താ വില?
ഇത് അമ്പത് രൂപ.
ഏ?
അമ്പത്.
ആ. ഏ. ആ, അതെടു എടു.
ഇതോ?
ഉം.
തോർത്തിനോ?
ഏ, ഈ തോർത്തിന് പതിനഞ്ച് രൂപ.
ഉം.
ഏ, ഇതോ?
ഉം. ഉം. എത്രയാ?
അമ്പത് രൂപ. അമ്പത്.
ഉം. ഏ.
ദാ.
ഓ.
ശരി. ദേ സഞ്ചി സഞ്ചി.
ഏ? ആ. ഓ.
എന്നാ വേണം?
ആ, എത്രയാ?
അഞ്ഞൂറ് രൂപ.
നാനൂറ്.
അഞ്ഞൂറ് അഞ്ഞൂറ്.
ആ, എഴുതു. വാ മോനെ. ആ വാ മോനെ. ആ
ഓ, കടുവയും കൊണ്ട് കയറിയല്ലോ. ആ പട്ടി ഇറക്കി വിട്. ഏ തന്തപ്പരിച്ചാഴി, തന്നോടാ പറഞ്ഞ പട്ടി ഇറക്കി വിടാൻ. പട്ടി ഇറക്കി വിടാൻ പറഞ്ഞ കേട്ടില്ലേ കുക്കിലിയാരെ?
കുക്കിലിയാര് നിന്റെ തന്തയാ? പണ്ടാരക്കാലം ചെക്ക, നിന്റെ തന്ത.
ഇതേ തന്തയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ, കുറെ കാലമായി യാത്ര ചെയ്യുന്നു, പേര് ചോദിച്ചാ പറയത്തില്ല. നാട്ടുകാർ വിളിക്കും പോലെ വിളിച്ചാ അപ്പ കലി കയറും.
എടോ വാസു, എന്തിനാടോ ഈ കിഴവനെ ഇങ്ങനെ ചൂടാക്കുന്നേ?
കുക്കിലിയാരുണ്ട്.
അയാൾ എന്തെങ്കിലും വിറ്റുപറക്കി ജീവിച്ചോട്ടെ, ആർക്കും ഒരു ശല്യമില്ലല്ലോ.
അല്ല റഫീഖെ, ലാസ്റ്റ് ട്രിപ്പിന് പട്ടിയും കൊണ്ട് കയറുമ്പോ നമ്മളൊന്നും പറയാറില്ലല്ലോ. ഇതിപ്പോ അങ്ങനാണോ? തിരക്കുള്ള സമയമല്ലേ, വഴിന്ന് യാത്രക്കാർ കയറാനുള്ളതാ. ആ നേരത്താ ഒരു പട്ടിയും. ഓഹോ
പൊയ്ക്കോ മക്കളെ.
ഓ, അതിന് പിന്നെയും മനസ്സിലാവും. ആ ഡോറൊന്ന് അടച്ചേക്ക്. Right right.
പണ്ടാരക്കാരൻ, ഒരു മനുഷ്യത്വമില്ലാത്ത ജന്തുക്കൾ.
ആ ഇറങ്ങി വാ, ഇറങ്ങി വാ.
കേറ് കേറ് കേറി വാ. ഉം. ആ. മോനെ വാ, വന്ന് കഴിച്ചോ. ആ ആ. കഴിച്ചോ. ആ. ആ. കഴിച്ചോടാ.